ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
vuluhinte ഫർളുകളിൽ രണ്ടാമത്തേത് മുഖം കഴുകലാണ്. മുഖത്തിൻ്റെ പരിധി നീളത്തിൽ സാധാരണഗതിയിൽ തലമുടി മുളക്കുന്നതിൻ്റെയും രണ്ട് താടിയല്ലിൻ്റെ അറ്റത്തിൻ്റെയും ഇടയിലുള്ള ഭാഗത്തിനാണ് നീളത്തിൽ മുഖത്തിൻ്റെ പരിധി എന്ന് പറയുക. വീതിയിലാണെങ്കിൽ രണ്ട് ചെവികൾക്ക് ഇടയിലുള്ള ഭാഗമാണ് മുഖത്തിൻ്റെ പരിധിയായി പരിഗണിക്കുന്നത്. മുഖത്തുള്ള രോമത്തിൻ്റെ ഉള്ളും പുറവും കഴുകൽ നിർബന്ധമാണ്. എന്നാൽ തിങ്ങിയ താടി അതുപോലെ തന്നെ ഇടത്താടി അവ രണ്ടിൻ്റെയും ഉള്ളു കഴുകൽ നിർബന്ധമില്ല. ഈ താടി അല്ലെങ്കിൽ ഇടത്താടി തിങ്ങിയതാണോ അല്ലേ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? തിങ്ങിയത് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരാൾ മറ്റൊരാളുമായി സംസാരിക്കുന്ന സമയത്ത് ഇടയിലൂടെ തൊലിയുടെ നിറം, തൊലി കാണപ്പെടാൻ പറ്റാത്ത രൂപത്തിലാണ് രോമം വളർന്നിട്ടുള്ളതെങ്കിൽ അതിന് തിങ്ങിയ താടിയെന്ന് പറയാവുന്നതാണ്. മുഖം കഴുകുമ്പോൾ നിർബന്ധമായും കഴുകേണ്ട സ്ഥലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. മുന്തഹൽ ലഹിയൈനി, രണ്ട് താടിയല്ലിൻ്റെ കീഴറ്റം, ആ രണ്ട് താടിയല്ലിൻ്റെയും കീഴറ്റം കഴുകൽ നിർബന്ധമാണ്. തലമുടി മുളക്കുന്നതിൻ്റെയും താടിയല്ലിൻ്റെയും ഇടയിലുള്ള ഭാഗമാണ് നീളത്തിൽ മുഖമെന്ന് പറഞ്ഞു. എന്നാൽ ഈ താടിയെല്ലും കഴുകൽ നിർബന്ധം തന്നെയാണ്. രണ്ട് ചുണ്ടുകളുടെ ചുവപ്പ്, ആ ഭാഗവും കഴുകൽ നിർബന്ധമാണ്. ചില ആളുകൾ മുഖം കഴുകുന്ന സമയത്ത് ചുണ്ട് ഉള്ളിലേക്ക്, വായുടെ ഉള്ളിലേക്ക് പിടിക്കാറുണ്ട്. അങ്ങനെ പിടിച്ചു കഴുകിയാൽ മുഖം കഴുകൽ ശരിയാവുകയില്ല. ആ ചുവപ്പ് ഭാഗം കഴുകൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ നെറ്റിയിൽ രോമം മുളക്കുന്ന സ്ഥലം, ചില ആളുകൾക്ക് നെറ്റിയുടെ ഭാഗത്തേക്ക് രോമം മുളക്കാറുണ്ട്. അങ്ങനെയുള്ള ആ ഭാഗവും കഴുകൽ നിർബന്ധമാണ്. അത് മുഖത്തിൽപ്പെട്ടത് തന്നെയാണ്. ഇനി പറയാൻ പോകുന്ന ഭാഗങ്ങൾ കഴുകൽ നിർബന്ധമില്ല. മഹല്ലു തഹദീഫ്, മുഖവള ഇടുന്ന സ്ഥലം, അഥവാ പണ്ടുള്ള സ്ത്രീകൾ മുഖത്തിന് വീതി കൂട്ടാൻ വേണ്ടി തലയുടെ ഭാഗത്ത് നിന്നും അല്പം കയറ്റി വടിച്ചെടുക്കാറുണ്ട്. ആ ഭാഗത്തിനാണ് മുഖവളയിടുന്ന സ്ഥലം എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ തലയുടെ ഭാഗമാണ്. അതുകൊണ്ട് ആ ഭാഗം കഴുകൽ നിർബന്ധമില്ല. അതുപോലെ തന്നെ ചെവിയുടെ കുറ്റിയുണ്ടല്ലോ, അത് കഴുകലും നിർബന്ധമില്ല. രണ്ട് കഴനെറ്റികൾ, അത് കഴുകലും നിർബന്ധമില്ല. വ മൗളിഉ സൽഇ, കഷണ്ടിയുടെ ഭാഗവും, ഇതെല്ലാം തലയിൽപ്പെട്ടതാണ്, മുഖത്തിൽപ്പെട്ടതല്ല, കഴുകൽ നിർബന്ധമില്ല. എങ്കിലും ഈ പറഞ്ഞ ഭാഗങ്ങളെല്ലാം കഴുകൽ സുന്നത്താണ്. കഷണ്ടിയുടെ ഭാഗം, കഴനെറ്റി, അതുപോലെ തന്നെ ചെവിക്കുറ്റി, അതുപോലെ മുഖവളയിടുന്ന സ്ഥലം, ഇതെല്ലാം കഴുകൽ സുന്നത്താണ്. ഇനി അടുത്തത് പറയുന്നത് കണ്ണിനെ കുറിച്ചാണ്. കണ്ണ് മുഖത്തിൽപ്പെട്ടതാണല്ലോ. അപ്പോൾ കണ്ണിൻ്റെ ഉള്ള് കഴുകേണ്ടതുണ്ടോ?
കണ്ണിൻ്റെ ഉൾഭാഗം കഴുകൽ നിർബന്ധമില്ല, സുന്നത്തുമില്ല. അപ്പോൾ കഴുകൽ നിർബന്ധവുമില്ല, സുന്നത്തുമില്ല. പിന്നെന്താ കഴുകുന്നതിൻ്റെ വിധി? ബൽ യുക്റഹു, അത് കറാഹത്താക്കപ്പെടും. അപ്പോൾ ആവശ്യമില്ലാതെ കണ്ണിൻ്റെ ഉള്ള് കഴുകൽ കറാഹത്താണ്. ഇനി കണ്ണിൻ്റെ ഉള്ളിലേക്ക് നജസ് വീണാലോ, അവിടെ കഴുകൽ നിർബന്ധമാണ്. അപ്പോൾ കണ്ണിൻ്റെ ഉൾഭാഗം നജസ് വീണാൽ മാത്രമേ കണ്ണ് കഴുകൽ നിർബന്ധമാകുന്നൊരവസ്ഥയുള്ളൂ. വുളു എടുക്കുന്ന സമയത്ത് കണ്ണിൻ്റെ ഉൾഭാഗം കഴുകൽ നിർബന്ധവുമില്ല, സുന്നത്തുമില്ല, മറിച്ച് അത് കറാഹത്താണ്, ഒഴിവാക്കേണ്ടതാണ്. മുഖത്തിൻ്റെ പരിധി നാം പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ആ മുഖത്തിൻ്റെ പരിധിയിൽ അല്പത്തെ കൂടി കഴുകൽ നിർബന്ധമാണ്. ഉദാഹരണത്തിന് തലയുടെ തലമുടി മുളക്കുന്ന ഭാഗം മുതൽ താടിയെല്ലിൻ്റെ അറ്റം വരെ എന്ന് പറഞ്ഞപ്പോൾ ആ തലയുടെ ഭാഗത്തേക്കും അല്പം കയറ്റി കഴുകുക. രണ്ട് ചെവിയുടെ ഭാഗത്തേക്കും കൂടി അല്പം കയറ്റി കഴുകൽ നിർബന്ധമാണ്. ഇങ്ങനെ കഴുകുന്നത് ആ മുഖം മുഴുവനും കഴുകി എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ കൂടി കഴുകണം എന്ന് നിർബന്ധമായ രൂപത്തിൽ പറഞ്ഞത്. അപ്പോൾ വുളുവിൻ്റെ ഫർളായ മുഖം കഴുകുന്നതിനെക്കുറിച്ച് പ്രധാനമായും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് അടുത്ത മൂന്നാമത്തെ ഫർള് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.